നൈസ്. രാത്രി പുറത്തിറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു സ്ഥലം വരെ പോകാനുണ്ട്. ഓ ഏതായാലും ക്ലൈമറ്റ് നല്ല അനുകൂലമാണ്, മഴയില്ല, വണ്ടികളൊന്നും അനുകൂലമല്ലല്ലോ തമ്പുരാനെ. വണ്ടികളൊക്കെ കുറവാണ് കേട്ടോ. എവിടേക്ക് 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 ഒരു ബി എം എവിടുന്നറിയില്ല. ഒരു ആംബുലൻസിന്റെ ഭയങ്കര സൗണ്ട് ഉണ്ട്. ബാക്കിൽ നിന്നാണോ? ഓ അതങ്ങോട്ട് മംഗലാപുരം സൈഡ് പോയി. എവിടെ ഇവിടെ ഉണ്ടോ ഫുള്ള് പാർക്കിംഗ് ഉണ്ടോ പാലത്തിനടിയിൽ? ഇങ്ങനെ ഫുള്ള് പാർക്കിങ്ങിന് വിട്ടുകൊടുത്താൽ ഉപകാരമായി, അല്ലെങ്കിൽ റോഡിലേക്കൊക്കെ ആയിരിക്കും ഓരോരോ വണ്ടിന്റെ ബാക്ക് മുന്നൊക്കെ. കാസർഗോഡ് നിന്ന് കണ്ണൂർ സൈഡിലേക്കുള്ള ലൈറ്റ് ഓൺ ആയിട്ടില്ല, പക്ഷെ കണ്ണൂർ സൈഡിൽ നിന്ന് കാസർഗോഡ് സൈഡിലേക്കുള്ള അപ്പർ സൈഡിലെ ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്. ഏത് ലൈറ്റ്? മറ്റേ പോസ്റ്റ് ലൈറ്റ് ഇല്ലേ, അത് തന്നെ. നല്ല രസമുണ്ട് കാണാന്. ഏതായാലും ഈ സൈഡ് ഫുള്ള് ബ്ലാക്ക് ആണ്. എന്റെ ഹെഡ് ലൈറ്റ് ഉണ്ട് കേട്ടോ. കൊറേ ആള് ചോദിക്കലുണ്ട് എനിക്ക് എന്റെ വണ്ടിക്ക് ഹെഡ് ലൈറ്റ് ഇല്ലേ, പക്ഷെ എന്റെ ലൈറ്റ് പവർ കുറവാണ്. ലൈറ്റ് ഉണ്ട് കേട്ടോ. താണ്ടടാ ഈ സൈഡ് ലൈറ്റ് ഓൺ ആയിട്ട്. യാ സെറ്റ് സെറ്റ്. ഇത് ശരിക്കും ഇതിന്റെ ഒരു വൈബ് കിട്ടണമെങ്കിലല്ലേ ഹൈവേയില് പോണം. ആ നോക്കിയാ നോക്കിയാ ഞാൻ മക്കളെ, നിങ്ങളവിടെയൊക്കെ റോഡ് പണി നടക്കുന്നല്ലേ ഉള്ളൂ. കാസർഗോഡ് നോക്കിയാ റോഡ് പണിയും കഴിഞ്ഞ് ലൈറ്റ് ഓണായി. രണ്ട് സൈഡും ഇവിടെ ലൈറ്റ് ഓണിലുണ്ട്. ശരിക്കും ഹൈവേയിൽ പോകുമ്പോ മാത്രമേ ഒരു വൈബ് കിട്ടുള്ളൂ കേട്ടോ. ഓഹോ ഇത് സെറ്റ്, ഇത് സെറ്റ്, ഇത് മുതലായി. ഒരു ലൈറ്റ് പണം മുടക്കിയിട്ടുണ്ട്. ഇത് സംഭവമല്ലേ, എനിക്ക് തോന്നുന്നത് അവര് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുന്നതാണെന്നാ തോന്നുന്നത് കേട്ടോ. കാരണം കുറെ സ്ഥലത്ത് ഓണാണ്, കുറെ സ്ഥലത്ത് ഓണില്ല, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ആയിരിക്കാനാണ് സാധ്യത, കറക്റ്റ് അറിയില്ല. ഇപ്പൊ കാസർഗോഡ് ടൗൺ ഏരിയയില് ഈ സൈഡ് ഉണ്ടായിട്ടേ ഇല്ലേനു. ഇപ്പൊ ഇവിടുന്നൊക്കെ അങ്ങോട്ട് ഫുള്ള് ഉണ്ട്. ഇപ്പൊ ഏത് വരെ ഉണ്ടാവും അറിയില്ല. ഇതൊക്കെ ആ ലൈറ്റ് ഉള്ളതുകൊണ്ട് നല്ല ഉപകാരമുണ്ട്. വേറൊരു ഉപകാരം എന്താണെന്നറിയോ, ആരും ഈ ഡിപ്പിട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ. ഇത് ഓരോരോ ഹംകിങ്ങൾ ഡിപ്പ് ഇട്ടിട്ടില്ലേ കണ്ണിലേക്ക് അടിക്കും. ഇതിപ്പോ അതിന്റെ ആവശ്യമില്ലല്ലോ, ഡിമ്മിട്ട് പോയാൽ മതിയല്ലോ. ക്യാമറ നേരത്തെ ജസ്റ്റ് ഇങ്ങനെ ഓൺ ആക്കുമ്പോ അപ്പൊ മഴ ചെയ്ത് കോട്ടൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഒരു അണ്ടർ പാസ് ഉണ്ട്, അതിലേക്ക് കയറിയിട്ട് കോട്ടൊക്കെ ഇട്ട് സെറ്റായി പുറത്തേക്ക് ഇറങ്ങി. ഞാനിപ്പോ ക്യാമറ മെയിനായിട്ട് ഓൺ ആക്കിയതിനറിയോ, ഇത് കാസർഗോഡ് സൈഡ് പോകുന്ന റോഡാണ്. ഇവിടെ കണ്ട ലൈറ്റ്, ഈ വെള്ളത്തിന്റെ കണ്ടന്റ് ഇതിലിങ്ങനെ ലെൻസിൽ നിൽക്കുന്നോണ്ട് അത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. നല്ല മഴയുണ്ടല്ലോ. ഇങ്ങനെ പോയാൽ ഞാൻ അവിടുത്തെ മേക്കപ്പ് ഉള്ള നനയും. Police station, cyber crime police station. ഇത് ഇപ്പുറത്തുള്ളത് വനിതാ പോലീസ് സ്റ്റേഷൻ. ഈ ഒരു ഏരിയ പോലീസിന്റേതാണ്. കോടതിയും സ്റ്റേഷനും മറ്റേ മെയിൻ സ്റ്റേഷൻ ഇതിന്റെ അപ്പുറത്തുണ്ട്. എന്താ ഇവിടെ ക്വാർട്ടേഴ്സ്, ക്യാൻറ്റീന്, പോലീസ് ക്വാർട്ടേഴ്സ്. ഈ ഒരു ഏരിയ ഫുൾ അങ്ങനത്തെ ഒരു ഏരിയ ആണ്. ഈ റോഡില് ഈ തമ്പുരാനെ ലൈറ്റ് നോക്കിയാ എന്തോന്നിത്. ഓട്ടെ പിന്നെ പെരുമാന്റെ ലൈറ്റ്. ഓപ്പോസിറ്റ് പാർക്ക് ചെയ്ത വണ്ടിയാണ്. നിങ്ങൾ അവർക്ക് എടുക്കുമ്പോഴെങ്കിലും ഒന്ന് ഡിമ്മായിക്കൂടെ. ചെട്ടുംകുഴിന്ന് ഇനി വിദ്യാനഗർ പോയിട്ട് കാസർഗോഡ് വരുമ്പോഴേക്ക് കുറെ ചുറ്റണല്ലോ എന്ന് കരുതിയിട്ട് നല്ല റോഡാണ്. ഇതൊക്കെ നോക്കി എന്തിത്, ആ റോഡ് നല്ലതാണ്. അപ്പൊ എന്നാലും കുറെ ചുറ്റണല്ലോ, ഇത് നല്ല റോഡെന്ന് കരുതിയിട്ട് ഇതിലെടുത്ത് ഇത് മധൂർ റോഡിലേക്ക് കയറിയിട്ട് ഇത് പഴയ ചൂരിൻ്റെ അടുത്താണ്. നോക്കുമ്പോ ഇവിടെ തമ്പുരാന, ഇത് മരണക്കുഴികൾ ഇവിടെയൊക്കെ. ഇതെന്തോന്ന് ഇവിടെ ലൈൻ നിൽക്കുന്നത്, കുറെ സമയമായല്ലോ.
നമുക്ക് ഷോർട്ട് കട്ട്. വെറുതെ ഒന്ന് ടൗണിലൊക്കെ പോയി റൗണ്ട് ഇട്ട് വരാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഇല്ലേ, എങ്ങാനും മഴ പെയ്താൽ കുടുങ്ങിപ്പോവും. മഴ പെയ്യുന്നതിനേക്കാളും മുമ്പ് എങ്ങനെയെങ്കിലും റൂം പിടിക്കട്ടെ. ഓ റബ്ബേ, ഈ റോഡ് ഉണ്ടാക്കിയവന് പണ്ടാറടങ്ങട്ട്. ഈ റോഡ് ഇത്ര കാലം ഞാൻ കരുതിയത് ഈ റോഡ് ഉണ്ടാക്കിയിട്ട് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ട് പൊളിഞ്ഞത് എന്നാണ്. പക്ഷെ ഇന്ന് ഞാൻ ഒരു ന്യൂസ് കണ്ട്, ആരോ പി ഡബ്ല്യു ഡിക്ക് നിവേദനം കൊടുക്കുന്നത് ഈ റോഡ് ഉണ്ടാക്കിയിട്ട് പതിനഞ്ച് ദിവസത്തിൽ പൊളിഞ്ഞല്ലോ. യോ തമ്പുരാനെ, അപ്പൊ എന്താണ്, എന്ത് മുക്കലാടാ നീ മുക്കിയത് ഈ റോഡ് ഉണ്ടാക്കിയവനെ? ഞാൻ ഇത്ര പറയാൻ കാരണം എന്താണെന്നറിയോ? എന്റെ വണ്ടിക്ക് പണി കിട്ടി, കുണ്ടില് വീണു, എനിക്ക് പണി കിട്ടി. അതുകൊണ്ടാണ് ഇത്ര ദേഷ്യം എനിക്ക്. എടാ നീ ഒന്ന് നീയൊക്കെ അനുഭവിക്കൂടാ, അനുഭവിക്കൂടാ ഉണ്ടാക്കിയവനെ. വണ്ടി റോഡിൽ വീണ് എനിക്ക് പണി കിട്ടി, ആ ഒരു ദേഷ്യം എനിക്കുണ്ട്. ഈ റോഡൊന്നല്ലേ, ഏത് റോഡായാലും. ആ റോഡ് ടാക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ടാക്സ് അടിച്ചിട്ട് കിട്ടുന്ന റോഡ് ഇങ്ങനത്തത്. നല്ല റോഡ് ഇല്ലാന്ന് പറയുന്നില്ല കേട്ടോ.